ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ ഈ അടുത്ത കാലത്തായിട്ട് വന്നിരിക്കുന്ന കിടിലൻ രണ്ട് അപ്ഡേറ്റുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു അപ്ഡേറ്റ് എന്നും എങ്ങനെ നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ് വാട്സപ്പിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് ഈ ഒരു വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും അപ്ഡേറ്റ് ചെയ്യാം, വാട്സപ്പ് ഒന്ന് സെർച്ച് ചെയ്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വാട്സപ്പിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റായിട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ രണ്ടാമതിവിടെ ഹെൽപ്പിൻ്റെയൊക്കെ താഴെയായിട്ട് ഇവിടെ ആപ്പ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ ഈ മൂന്ന് ഓപ്ഷനും നിങ്ങൾ എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾ നിരന്തരമായിട്ട് പോയി വാട്സപ്പ് ഈ ഒരു പ്ലേ സ്റ്റോറിൽ നിന്നും അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വാട്സപ്പ് ആപ്ലിക്കേഷൻ തന്നെ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആവും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് വെച്ചാൽ മാത്രമാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. എനിക്ക് ഈ അപ്ഡേറ്റ് ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ഇതുപോലെ മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കാത്തതിൻ്റെ കാര്യം നിങ്ങൾ ഈ ഓട്ടോ അപ്ഡേറ്റോ അല്ലെങ്കിൽ നിങ്ങൾ മാനുവലായിട്ടുള്ള അപ്ഡേറ്റോ ചെയ്യാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഈ ഓട്ടോ അപ്ഡേറ്റ് എല്ലാം എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ പോയി അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ നോക്കുന്നത്, ഞാനിവിടെ നിന്നും ഒരു ചാറ്റ് എടുക്കുവാണ്. ചാറ്റ് എടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഇതിൻ്റെ ഈ ചാറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കളറുകൾ ചേഞ്ച് ആയേക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്താലും എല്ലാം കളറുകളൊക്കെ ഡിഫോൾട്ടായിട്ട് ചേഞ്ച് ആയിട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു 2-3 ഓപ്ഷൻസ് പുതിയതായിട്ട് വാട്സപ്പിൽ എനേബിൾ ആയിട്ടുണ്ട്. ഇത് നമുക്ക് പർട്ടിക്കുലറായിട്ട് ഒരാൾക്ക് വേണ്ടി ഈ ഒരു ചാറ്റ് ഹിസ്റ്ററിയിൽ ഒരാളുടെ തന്നെ ചാറ്റുകൾ നമുക്ക് ഇതേ രീതിയിൽ കളർഫുള്ളാക്കണമെങ്കിൽ അതും പറ്റും. നമുക്ക് വാട്സപ്പിൽ മൊത്തമായിട്ടും ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് നിങ്ങൾ റൈറ്റ് സൈഡിലുള്ള ഈ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴെ ചാറ്റ് തീം എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് ഓരോ നമ്മളെ ലെറ്റേഴ്സിൻ്റെ തീമുകൾ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ കളറ് നിങ്ങൾക്ക് ഏതെങ്കിലും കളർ, ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ ഗ്രീന്, അതുപോലെ ബ്ലൂ, അങ്ങനെയുള്ള ഒരുപാട് കളറുകൾ നമുക്കിവിടെ ഉണ്ട്. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ മുകളിലൊരു ഗ്രീൻ ടിക്ക് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സെറ്റ് തീം എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിന് നേരെ താഴെയായിട്ട് ഇവിടെ നമുക്ക് ചാറ്റ് തീമിൻ്റെ കളറ്, ഇവിടെ നമുക്ക് കളറുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾക്ക് ബ്രൈറ്റ് ആക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്കിത് ബ്രൈറ്റ്നസ് കുറയ്ക്കുകയും ചെയ്യാം. അത് നിങ്ങൾക്ക് പല തീമുകളുണ്ട് കേട്ടോ. നിങ്ങൾ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് തീമുകൾ നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ ടിക്ക് കൊടുക്കുക. അതിനുശേഷം തീം സെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിന് നേരെ താഴെയായിട്ട് നമുക്ക് ചാറ്റിൻ്റെ കളറ് ഏത് വേണമെങ്കിലും നമുക്ക് ഒരുപാട് കളറുകൾ ഇവിടെയുണ്ട്. ഈ ചാറ്റിൽ വരുന്ന കളറുകൾ അത് നമുക്ക് ചേഞ്ച് ചെയ്യാം. അതിനുശേഷം മുകളിൽ ടിക്ക് കൊടുക്കാം. താഴെ നമുക്ക് വാൾപേപ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നമ്മുടെ ചാറ്റിൻ്റെ വാൾപേപ്പർ ഇതുപോലെ ഇഷ്ടമുള്ള വാൾപേപ്പർ നമുക്ക് ഈ ഒരു ചാറ്റിലോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതോരോ വ്യക്തികളെ നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് ചെയ്യാം. അതല്ലാതെ നമുക്കിവിടെ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഏറ്റവും ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. സെറ്റിങ്സിനകത്ത് തന്നെ ചാറ്റിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഡിസ്പ്ലേക്കകത്ത് തന്നെ നിങ്ങൾക്ക് ഡിഫാൾട്ട് ചാറ്റ് തീം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ പുതിയതായിട്ട് എനേബിൾ ആയിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇതുപോലെ മുഴുവനായിട്ടും വാട്സപ്പിലോട്ട് നിങ്ങൾക്ക് ഇതിനെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നതും ചാറ്റിൽ തന്നെയാണ്. ചാറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചാറ്റിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ വോയിസ് മെസ്സേജ് ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ പുതിയതായിട്ട് എനേബിൾ ആയിരിക്കുന്നത് കാണാം. റീഡ് ന്യൂ വോയിസ് മെസ്സേജ്, അതായത് ഏതെങ്കിലും വോയിസ് മെസ്സേജുകൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ആ വോയിസ് മെസ്സേജുകളിനെ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജുകളാക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ഇത് നമുക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഓഫീസിലോ അല്ലെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കുന്ന സമയത്ത് വോയിസ് കേൾക്കാൻ നമുക്ക് പറ്റുകയില്ലെങ്കിൽ ഇവിടെ നമുക്ക് ഈ വോയിസ് മെസ്സേജ് ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പം നിലവിൽ 4 ലാംഗ്വേജ് മാത്രമാണ് നമുക്കുള്ളത്. ഇംഗ്ലീഷ് ഇവിടെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകളെ നിങ്ങൾക്കിവിടെ ഡൗൺലോഡെന്ന് കാണിക്കും കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് വരുന്ന ഏതെങ്കിലും ചാറ്റുകൾ നിങ്ങൾക്ക് ഈ രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് കേൾക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ഇംഗ്ലീഷിലൊക്കെ വരുന്ന മെസ്സേജുകളാണെങ്കിൽ അതിനെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതൊരു ടൈപ്പ് മെസ്സേജായിട്ട് നമുക്ക് വായിക്കാനായിട്ട് പറ്റും. വോയിസ് കേൾക്കാതെ തന്നെ വായിക്കാനായിട്ട് പറ്റും.